ഇന്ന് April 19 world liver day. നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം, ഡീടോക്സിഫിക്കേഷൻ, പ്രോട്ടീൻ നിർമ്മാണം തുടങ്ങിയവ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട അവയവമാണ് കരൾ. എന്നാൽ കരൾ രോഗം കാരണം പ്രതിവർഷം 20 ലക്ഷം മനുഷ്യരാണ് മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് പ്രധാനപ്പെട്ട കാരണം ലിവർ സിറോസിസ് ആണ്. ലിവർ സിറോസിസിലേക്ക് നയിക്കുന്നത് ഫാറ്റി ലിവറാണ്. മദ്യപാനം മൂലവും ഷുഗർ, കൊളസ്ട്രോൾ, വൈറൽ ഹെപ്പറ്റൈറ്റിസ്, ശീതളപാനീയങ്ങളുടെ ഉപയോഗം മൂലവും ചില മരുന്നുകൾ മൂലവും ഫാറ്റി ലിവർ ഉണ്ടാകാം. ഫാറ്റി ലിവർ പിന്നീട് ലിവർ ഫൈബ്രോസിസ് ആകാനും ലിവർ സിറോസിസ് ആകാനും ചെറിയൊരു ശതമാനം ആളുകളിൽ ലിവർ ക്യാൻസറായി മാറാനും സാധ്യതയുണ്ട്. അതിനാൽ ഫാറ്റി ലിവർ തടയുന്നതിന് വേണ്ടി മദ്യപാനം പൂർണ്ണമായും ഒഴിവാക്കുക, ശരിയായ നല്ല ഭക്ഷണശീലം സ്വായത്തമാക്കുക, ദിനേന 30 മുതൽ 45 മിനിറ്റ് വരെ വ്യായാമം ചെയ്യുക. ഭക്ഷണത്തിൽ പ്രധാനമായും ട്രാൻസ് ഫാറ്റി ആസിഡും റിഫൈൻഡ് ഷുഗറും പൂർണ്ണമായും ഒഴിവാക്കുക. സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡും അന്നജത്തിൻ്റെ അളവും നന്നായി കുറയ്ക്കുക. കൂടുതലായി പഴങ്ങളും പച്ചക്കറികളും നട്ട്സും കൊഴുപ്പ് കുറഞ്ഞ പ്രോട്ടീനും ധാരാളമായി കഴിക്കുക. കോഫി ഉപയോഗിക്കുന്നതിലൂടെ ഫാറ്റി ലിവർ നന്നായി കുറയ്ക്കാൻ സാധിക്കും. ശീതളപാനീയങ്ങളുടെ ഉപയോഗം പൂർണ്ണമായും ഒഴിവാക്കുക. ഈ വർഷത്തെ വേൾഡ് ലിവർ ഡേയുടെ മെസ്സേജ് ഇതാണ്: Be vigilant, get your regular liver checkups and prevent fatty liver disease. Fatty liver ഉള്ള ആളുകൾ തങ്ങളുടെ രക്തപരിശോധനയും ഫൈബ്രോസ്കാനും ചെയ്ത് പ്രശ്ന സാധ്യതയില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്.